ഞങ്ങൾ മായാനദിയിലും ട്രാൻസിൽ ഞാനില്ല.
ട്രാൻസിലും, ആ ട്രാൻസിലും, സോറി, വൈറസ്,
അല്ല, ഈ
ആ, വൈറസ്.
വൈറസിലുണ്ട്.
പക്ഷേ ഈ മുഴുനീള കോമ്പിനേഷൻസ് ഒക്കെ ആദ്യമായിട്ടാണ് വരുന്നത് ഇത്രയും കണ്ടിന്യൂസ്.
അതെ അതെ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഫിലിമിൽ വർക്ക് ചെയ്യുന്നപ്പോൾ അധികം അങ്ങനെ അടുത്ത് പരിചയപ്പെടലും കുറവായിരുന്നു ഞങ്ങൾ. ഈ പടത്തോടു കൂടിയാണ് ഞങ്ങൾ ഭയങ്കര പരിചയമൊക്കെ ആയത്. ഇപ്പം എല്ലാ ദിവസവും രാവിലെ വീഡിയോ കോളൊക്കെ ചെയ്യും, രാത്രിയൊക്കെ ഗുഡ് നൈറ്റൊക്കെ പറയും.
സൗബിക്കാനെ ഇപ്പൊ കണ്ടില്ലെങ്കിൽ ഉറക്കം വരില്ല എന്നുള്ള അവസ്ഥയായി.
കാരണം ഇപ്പോഴാണ് മനസ്സിലായത് കറക്റ്റായിട്ട്. പിന്നെ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ബേസിലൂടെ വർക്ക് ചെയ്യണം, അഭിനയിക്കണം എന്നുള്ള കാരണം. നമുക്കറിയാലോ, നമ്മളെ ഫ്രണ്ട്സിൻ്റെ സുഹൃത്തുക്കളുടെ പടങ്ങളിൽ തന്നെയാണ് ബേസിൽ അഭിനയിച്ചിട്ടുള്ളതും. അപ്പോൾ അവർ പറഞ്ഞിട്ടും അറിയാം. പിന്നെ നമ്മളെല്ലാ സ്ഥലങ്ങളിൽ വെച്ച് കാണാറുണ്ട്. പിന്നെ കോമ്പിനേഷൻ ചെയ്യാൻ നേരത്താണെങ്കിൽ പോലും രണ്ട് തരത്തിൽ നിൽക്കുന്ന ക്യാരക്ടേഴ്സാണല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ പല പല ടേക്കുകൾ ഇങ്ങനെ പോകുന്തോറും ഞങ്ങൾക്ക് അത് കുറച്ചും കൂടി അടിപൊളിയായിരുന്നു. കാരണം ഒന്നാമത് ഞാൻ പോയിട്ട് കൊച്ചി ഭാഷ എന്ന് തൃശ്ശൂർ ഭാഷ പറഞ്ഞിരിക്കുന്നതാണ്. അപ്പോൾ തന്നെ കുറേ അധികം ടേക്കുകൾ ഇങ്ങനെ പോവായിരുന്നു. കാരണം അതിൻ്റെ കറക്റ്റ് ഇത് കിട്ടാൻ ഡബ്ബാണെങ്കിൽ പോലും ആദ്യമായിട്ട് ഞാൻ ഒരു മൂവി ഒരു 8 ദിവസം, 7 ദിവസം, 8 ദിവസം എടുത്ത് ഡബ് ചെയ്യുന്നത്. മറ്റേ ഫാസ്റ്റായിട്ട് നമ്മളൊരു ട്രാക്കുള്ളതുകൊണ്ട് ചെയ്ത് പോകാറ്. ഇത് ജസ്റ്റ് നിർത്തി നിർത്തി ഓരോരോ സീൻ അങ്ങനെ ചെയ്താൽ പോയത്. പിന്നെ ബേസിലൂടെ വർക്ക് ചെയ്തതിൽ ഭയങ്കര അടിപൊളിയായിരുന്നു. എനിക്ക് ബേസിലെ ഏറ്റവും ഇഷ്ടമുള്ള പെർഫോമൻസ് ആയിട്ടുള്ളൊരു മൂവി കൂടിയാണ് pravinkoodushappu. ഭയങ്കര സൈറ്റിലായിട്ടുള്ളൊരു ഭയങ്കര രസമുള്ള റിയാക്ഷൻസും കാര്യങ്ങളായിരുന്നു. ഭയങ്കര ഇഷ്ടം തോന്നിയൊരു ക്യാരക്ടറാണ്. അടിപൊളി. ഇനി അങ്ങോട്ടും ഒരുപാട് പടങ്ങളിലും വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം അല്ലേ?
എനിക്ക് തീർച്ചയായിട്ടും എന്റെയും സൗബിക്കയുടെ ഫേവറേറ്റ് സിനിമകളിലൊന്നാണ് തീർച്ചയായിട്ടും. എല്ലാ രീതിയിലുള്ള മാനേഴ്സ്. ഇനിയിപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കി പറയണ പോലെ ഞാൻ പിന്നെ അവിടെ വന്നിട്ട് പറയാം.
പെർഫോമൻസ് അടിപൊളിയായിരുന്നു.